കുറത്തിക്കുടി ട്രൈബൽ കോളനിയിൽ ആദിവാസികൾ നടത്തിയിരുന്ന കടകൾ മൂന്നാർ DFOയുടെയും മൂന്നാർ ACFിന്റെയും നിർദ്ദേശത്തെയും ഭീഷണിയും തുടർന്ന് പൊളിച്ചു നീക്കിയതിൽ പ്രതിഷേധം ശക്തമാകുന്നു. സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആദിവാസി സമൂഹത്തെ ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും പൊളിച്ചുമാറ്റിയ കടകൾ സെറ്റിൽമെന്റിൽ തന്നെ പുനഃസ്ഥാപിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കുവാനുള്ള പിന്തുണ നൽകുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ MA Ansari ആവശ്യപ്പെട്ടു.
കുറത്തിക്കുടി ആദിവാസി സെറ്റിൽമെൻറ്റിൽ 2-3 കടകൾ പുതിയതായി അവിടെയുള്ള ഗ്രാമവാസികൾ തന്നെ പണിയുകയും അവരുടെ സ്വന്തം സ്ഥലത്ത് നിർമ്മിക്കുകയും സെറ്റിൽമെൻറ്റിൻ്റെ അകത്ത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുകയുണ്ടായി. തുടർന്ന് കഴിഞ്ഞ ദിവസം DFOയുടെ നേതൃത്വത്തിൽ അവർ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് വന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കട പൊളിക്കണമെന്നും ഇവിടെ കട ചെയ്യാനുള്ള അധികാരം നിങ്ങൾക്കില്ല എന്നും അനുമതി മുൻകൂട്ടി മേടിച്ചാൽ മാത്രമേ ഇവിടെ കട ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് വരികയും അവരുടെ കടകൾ പൊളിച്ചു മാറ്റുവാനായിട്ടുള്ള രീതിയിൽ അവർ മാറ്റേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകൾ ഇതുപോലുള്ള ചെറിയ നിത്യോപയോഗം അല്ലെങ്കിൽ ജീവിക്കുവാനായി ഒരു ചെറിയ കട ചെയ്യുവാൻ പോലും ഫോറസ്റ്റ് അധികാരികളുടെ ഭാഗത്തു നിന്ന് സമ്മതിക്കാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ രീതിയിൽ കഴിഞ്ഞ ദിവസം നമുക്കറിയാം ചീയപ്പാറ മേഖലയിൽ കരിക്ക് വിറ്റവനെ പിടിച്ച് അകത്താക്കിയ ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നിരവധിയായ വാച്ചർമാരുടെ പൈസ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെടുത്തുകൊണ്ട് അവരെ ദ്രോഹിക്കുന്ന നിലപാടുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. ഇതിനെതിരെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഫോറസ്റ്റ് വകുപ്പ് മന്ത്രിയും ശക്തമായ ഇടപെടൽ നടത്തണം. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. ഈ കടകൾ ഞങ്ങൾ പുനർനിർമ്മിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ അവർക്ക് തുടർന്ന് ജീവിക്കുവാനുള്ള അവസരം ഒരുക്കുവാനായി ഞങ്ങൾ മുമ്പിൽ.